നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ എങ്ങനെയാണ് നമുക്ക് നോക്കാം. ആദ്യം മേടം രാശി. അശ്വതി, ഭരണി, കാർത്തികക്കാൽ ഉൾപ്പെടുന്ന മേടം രാശി. ദൈവാധീന ഐശ്വര്യ കൃപയുണ്ട്. അതോടൊപ്പം തന്നെ ചില കാര്യങ്ങളിൽ നമ്മൾ കുറച്ച് നാളത്തേക്ക് ഒരു കരുതൽ, ശ്രദ്ധ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. സാമ്പത്തിക ഇടപാടിൽ നമ്മൾ ജാമ്യം നിൽക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളവർക്കോ അല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കോ ചില പ്രശ്നങ്ങളിൽ നമ്മൾ തന്നെ അത് ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട സാഹചര്യം വരും. ഇപ്പം കാലദോഷം അല്ലെങ്കിൽ സമയദോഷം എന്നൊക്കെ പറയാമെങ്കിലും ആ വക കാര്യങ്ങൾ എത്ര വേണ്ടപ്പെട്ടവരായിരുന്നാലും നമ്മൾ ഒരു കരുതൽ എടുക്കുന്നില്ലെങ്കിൽ അത് നമുക്ക് നമ്മുടെ ഫാമിലിയെ ബാധിക്കാൻ, നാളെ ഒരു സമയത്ത് ബുദ്ധിമുട്ടുണ്ടാകാനും സാധ്യത വളരെ വളരെ കൂടുതലാണ്. രണ്ടാമത്, കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ, വാശി, അത് ഒരു സെറ്റിൽമെൻറ്റിൽ, ഒത്തുതീർപ്പിലേക്ക് കാര്യങ്ങൾ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചില വീട്ടുവീഴ്ചയും കാര്യങ്ങളും നമ്മൾ ഒരു കരുതലോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് പരിഹരിച്ച് ന്യായമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാനും അനുകൂലമാവാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. ഒരു നാലര വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ കഫത്തിൻ്റെ ശല്യം, മറ്റ് അലട്ടലുകൾ, കാര്യങ്ങൾ കൂടുതൽ വരും. പിടിവാശി എന്നുള്ളത് നിർബന്ധം ഈ രാശിക്കാർ. എപ്പോഴും മൊബൈൽ വേണമെന്നുള്ള രീതി, മറ്റ് കാര്യങ്ങൾ, നിർബന്ധ ബുദ്ധി, ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ ഒക്കെ അതുണ്ടാകും. പക്ഷെ അത് പരിഹരിച്ച് പോകാൻ പറ്റും. ഇവിടെ വിഘ്നേശ്വര ഭഗവാന് കറുകമാല ഏഴ് ദിവസം ഭഗവാന് ചാർത്തി ഏഴാമത്തെ ദിവസം കൂട്ടുഗണപതി ഹോമം ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ഈ ബാലാരിഷ്ടത തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ മാറാൻ ബാലഗണപതിക്ക് അല്ലെങ്കിൽ ഗണപതി ഭഗവാന് ചെയ്യുന്നത് ഉചിതമാണ്. അതുപോലെ തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട്, തടസ്സങ്ങൾ മാറി മുന്നോട്ട് പോകാനുള്ള വഴി ഈശ്വര കടാക്ഷത്തിന് അനുകൂല സമയമാണ്.
കാർത്തിക മുക്കാല് രോഹിണി മകയിരത്തര ഇടവരാശി. ഇവിടെ പൂർവീയമായിട്ടുണ്ടായിരിക്കുന്ന ചില ശാപപാപ ബന്ധനങ്ങൾ, അത് അതായത് കുടുംബക്ഷേത്രം അല്ലെങ്കിൽ തെക്കത് അല്ലെങ്കിൽ ആരാധന അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ വന്നിരിക്കുന്ന വീഴ്ചകൾ നമ്മുടെ ഭാഗത്തുനിന്ന് സമർപ്പിക്കേണ്ട, ആചരിക്കേണ്ട, കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, കടമകളും ആ പങ്കും പലപ്പോഴും സമയക്കുറവ് കൊണ്ടോ മറന്നുകൊണ്ടോ പറ്റിയിട്ടുള്ളതിൻ്റെ പ്രായശ്ചിത്തം നമ്മൾ ചെയ്യുന്നത് ഉചിതമാണ്. കാരണം ഇതുമൂലം ഗൃഹത്തിൽ ഉണ്ടായിരിക്കുന്ന പല കാര്യത്തിലും ഉണ്ടായിരിക്കുന്ന വിഘാതങ്ങളും തടസ്സങ്ങളും മാറ്റിയെടുക്കാൻ പറ്റും. ചിലപ്പോൾ കുടുംബക്ഷേത്രമോ കുടുംബ ദേവാലയമോ എവിടെയാണെന്ന് അറിഞ്ഞുകൂടാത്തവരെ സംബന്ധിച്ചിടത്തോളം അത് രാശിസ്ഥിതി നോക്കി കണ്ടുപിടിച്ച് ചെയ്യേണ്ടി വരും. വിവാഹ തടസ്സം, തൊഴിൽ തടസ്സം, മറ്റ് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, കുടുംബത്തിലുള്ള അസ്വാരസ്യങ്ങൾ, ഇതൊക്കെ മാറുന്നതിന് വളരെ ഗുണകരമായിരിക്കും. ആ കുടുംബ പരദേവതാ സമർപ്പണം നമ്മൾ ചെയ്യുന്നത് വളരെ ഉചിതമായിട്ടുള്ള. അപ്പോൾ കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. സ്കിൻ സംബന്ധമായിട്ടുള്ള ചില രോഗലക്ഷണങ്ങൾ മനസ്സിനെ വല്ലാതെ അലട്ടുന്നു. പല ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ട് പരിഹരിക്കാതിരിക്കുന്നതിന് ഇതിന് ആയുർവേദിക ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പഞ്ച ഉപചാരക്രിയയും നടത്തുക. പഞ്ചോപചാരക്രിയ എന്ന് പറഞ്ഞാൽ അമൃത്, ചമത, എള്ള്, എരുക്ക്, കടലാടി, പേരാല് ഇത് ഉഴിഞ്ഞ് അഗ്നിങ്കൽ അഘോര കവചിത മന്ത്രം കൊണ്ട് സമർപ്പിച്ച് ബ്രഹ്മീഘൃതം അത് ഇരുപത്തിയൊന്ന് ദിവസം വ്രതശുദ്ധിയോടുകൂടി കഴിക്കുക. സ്കിൻ സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾക്ക് ഒരു അറുതി വരാൻ ദൈവാധീനം നമുക്ക് ഗുണകരമായിട്ട് വരും. ബ്രഹ്മീഘൃതം ശിവക്ഷേത്രത്തിൽ കൊടുത്ത് ജപിച്ച് പൂജിച്ച് ധരി കഴിക്കുന്നതായിരിക്കും ഉചിതം. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചില സാമ്പത്തിക ബാധ്യതകൾ, ബാങ്ക് നോട്ടീസ്, മറ്റു കാര്യങ്ങളൊക്കെ അലട്ടുന്നുണ്ടാകാം. പക്ഷേ സാവകാശം കിട്ടാൻ ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ശിവഭഗവാന് ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി ഈശ്വരകൃപാകടാക്ഷം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഗൃഹസ്ഥാനത്ത് ചില പ്രശ്നങ്ങളുണ്ടായി വീട് തന്നെ മാറണോ വേണ്ടയോ എന്ന് തോന്നിപ്പോൾ മാറേണ്ട കാര്യമില്ല. ചിലപ്പം സാമ്പത്തിക കാര്യത്തിൽ അധിക ചെലവുകൾ വരിക, ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള രോഗാതി ദുരിത ബന്ധനങ്ങൾ വരിക, അതോടൊപ്പം തന്നെ ചില വീഴ്ചകൾ, ആക്സിഡൻറ്റ് ഇത് നിരന്തരം വരിക, അതോടൊപ്പം സർപ്പശാപം പോലുള്ള സർപ്പങ്ങൾ വന്നു കയറുന്ന സാഹചര്യങ്ങളുണ്ടാകുക, പരിസരത്തുള്ള ദുർമൃതി ശാപദോഷങ്ങൾ നമ്മളെ ബാധിക്കുമോ എന്നുള്ള ആകാംക്ഷയും ഭയവും ഉണ്ടാകുക. ഇതിനെ വിചാരിച്ച് ഇതിനെ ചൊല്ലിയൊക്കെ വീട് മാറണം എന്നുള്ള താല്പര്യത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മാറേണ്ടതായിട്ടുള്ള കാര്യമില്ല. ഗൃഹശുദ്ധി, സപ്തശുദ്ധി ഉപചാര സമർപ്പണം ചെയ്യുക. അപ്പം ആ സപ്തശുദ്ധി ഉപചാര സമർപ്പണം എന്ന് പറയുമ്പോൾ അതിൽ രുദ്രേശ്വരി കവചിത മന്ത്രം ജപിച്ച് കലശത്തിലാക്കി കന്നിരാശിയിൽ സ്ഥാപിച്ച് ഇരുപത്തിയൊന്ന് ദിവസം ഗൃഹത്തിൽ നെയ്വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള അലട്ടലുകൾ, ദോഷങ്ങൾ നമ്മളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് അത് ഒഴിവായി ഗൃഹത്തിൽ നല്ലൊരു അന്തരീക്ഷവും സമാധാനവും അഭിവൃദ്ധിയും ഐശ്വര്യവും നമുക്ക് ഗുണകരമായിട്ട് വരാനുള്ള വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. മകയിരത്തിര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എക്സാം ടൈമിൽ ടെൻഷൻ, എന്നെക്കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷൻ അങ്ങനെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഏതെങ്കിലും ചിലപ്പോൾ ഒരു വിഷയത്തിനായിരിക്കും പ്രയാസമായിട്ടുള്ളത്. അപ്പോൾ അത് ക്വസ്റ്റ്യൻ എങ്ങനെ അനുകൂലമായിട്ട് വരുമോ ഇല്ലയോ, ഇതിനെ ചൊല്ലിയിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ എക്സാം കഴിഞ്ഞാൽ വേറെ ഏതാണ് അടുത്ത പഠനത്തിലേക്ക് പോവേണ്ടത് എന്നുള്ള വഴിത്തിരിവിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചുള്ള കൺഫ്യൂഷൻ, ചില ഫ്രണ്ട്സ് ഇതിന് സഹായകരമാണോ ദോഷകരമാണോ എന്നുള്ളത്, അപ്പോൾ അത് ബാംഗ്ലൂർ പോകണോ, യു കെയിൽ പോകണോ, ജർമ്മനിയിൽ പോകണോ, ഇങ്ങനെയുള്ള കൺഫ്യൂഷൻസ്. അപ്പം ഇവിടെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ഡ്രീം, ലക്ഷ്യം, ഡെസ്റ്റിനി അനുകൂലമാക്കി എടുക്കേണ്ടത് അനിവാര്യമായിട്ടാണ്. അതിന് സുബ്രഹ്മണ്യ ഉപചാര സമർപ്പണം ചെയ്ത് മുരുകസ്വാമിക്ക് പതിനൊന്ന് ദിവസം പാലഭിഷേകം ഭഗവാന് ചെയ്യുക. ഈ വക കൺഫ്യൂഷനോ ടെൻഷനോ അസ്വാരസ്യങ്ങളോ അസ്വസ്ഥതകളോ വീട്ടിൽ മറ്റുള്ളവരിൽ നിന്നും ബാധിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളോ പ്രഷറോ ഒഴിവാക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള വഴി നമുക്ക് അനുകൂലമാക്കി മുന്നോട്ട് പോകാൻ പറ്റും. പുണർത്തത്തിൽ കാൽപൂയമായില്യം കർക്കടക രാശി ദൈവാധീനം അനുകൂലമായിട്ട് തന്നെയുണ്ട്. ഇവിടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. മെഡിസിൻ അല്ലെങ്കിൽ സിവിൽ സർവീസ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ട് ആ തരത്തിൽ അഡ്മിഷന് വേണ്ടിയിട്ട് അതിൻ്റെ തയ്യാറെടുപ്പും പഠനവും കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് അനുകൂല സമയമാണ് കർക്കിടകൻ രാശി. അപ്പോൾ അവിടെ ഒരു പ്രത്യേകിച്ചൊരു കൺഫ്യൂഷൻ, ടെൻഷൻ അതൊന്നും വരാൻ പാടില്ല. വിദ്യാ സരസ്വതി കവചിത മന്ത്രം ഈ സമയത്ത് നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്നത് വളരെ വിശേഷമാണ്. ശ്രീവിദ്യാ സരസ്വതി കവചിത മന്ത്രം. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വീട് മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയം. വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും കൂടി അതിനോടൊപ്പം കറക്റ്റ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും ഉചിതം.
വസ്തുവിനെ സംബന്ധിച്ചുള്ള തർക്കങ്ങളോ അതിര് തർക്കങ്ങളോ അല്ലെങ്കിൽ വഴി തർക്കങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ അത് പരിഹരിച്ച് ഒരു നല്ല രീതിയിൽ സെറ്റിൽമെൻറ്റിലായി മുന്നോട്ട് പോകാനുള്ള ചില സാഹചര്യങ്ങൾ അനുകൂലമായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചെറിയ വിട്ടുവീഴ്ചയോടുകൂടി കാര്യങ്ങളെ സമീപിക്കണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ പതിനൊന്ന് ദിവസം രക്തപുഷ്പാഞ്ജലി ഭഗവതി ക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെ ഗുണപ്രദമായിട്ടുള്ള സമയമാണ്. പതിനൊന്ന് ചൊവ്വാഴ്ചയായിട്ടോ വെള്ളിയാഴ്ചയായിട്ടോ ചെയ്യുന്നത് കുറച്ചുകൂടെ അനുകൂല സ്ഥിതി നമുക്ക് ഭഗവതി കടാക്ഷം കിട്ടാൻ സഹായകരമാണ്. മകം പൂരമുത്രത്തിക്കാല് ചിങ്ങരാശി. ചിങ്ങരാശിക്കാരിലെ ഈശ്വരാധീനം, അതായത് കലാപരമായിട്ട് ഫീൽഡിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം, അതായത് കയ്യെഴുത്ത് അല്ലെങ്കിൽ കഥ, നോവല് അല്ലെങ്കിൽ തിരക്കഥ തുടങ്ങിയിട്ടുള്ള സംവിധാന മേഖല, അതോടൊപ്പം എഡിറ്റിങ്, മറ്റു കാര്യങ്ങൾ, സീരിയൽ വർക്കുകൾ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള സമയമാണ്. പുതുതായിട്ടുള്ള ഒന്ന് രണ്ട് പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള വർക്ക് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലും ശൈലിയിലും നമുക്ക് അവതരിപ്പിക്കാനും അതിൽ നല്ലൊരു ചുവടുവയ്പും വിജയവും നമുക്ക് സുനിശ്ചിതമായിട്ടും അനുകൂലമാവാൻ ദൈവാധീനം കാണുന്നുണ്ട്. കാരണം ചില കൂട്ടുകെട്ടുകൾ അല്ലെങ്കിൽ ചില പാക്കേജുകൾ അത് നമുക്ക് ഗുണകരമായിട്ട് വരാനുള്ള സാഹചര്യങ്ങൾ ഒത്തുവരുമെന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ ചില ആൾക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നവരിൽ ഉണ്ടാകില്ലെങ്കിലും മറ്റ് ചില ആൾക്കാർ മുന്നോട്ട് വരാനും കാര്യങ്ങൾ വിജയിക്കാനും ദൈവാധീനം കാണുന്നുണ്ട്. രണ്ടാമത്തെ ഒരു സന്താന ഭാഗ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂല സമയമാണ്. നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങിപ്പോകുന്ന സ്വഭാവശുദ്ധിയുള്ള നല്ലൊരു വിവാഹ പ്രപ്പോസൽ താല്പര്യപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം, കാരണം ഏജ് ഓവറായി പല പ്രപ്പോസലുകളും അനുകൂലമായിട്ട് വന്നിട്ട് അവസാനം എന്തെങ്കിലും കാര്യങ്ങളാൽ ഒഴിവായി പോകുന്ന സ്ഥിതിവിശേഷം മാറി ഈ വരുന്ന മേടത്തിനും ചിങ്ങത്തിനും ഇടയ്ക്ക് തന്നെ വിവാഹ കാര്യങ്ങൾ അനുകൂലമായി ശ്രമിച്ചാൽ, നമ്മൾ താല്പര്യപ്പെട്ട് ശ്രമിച്ചാൽ നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ സൂര്യൻ്റെയും ശുക്രൻ്റെയും കാലഹോര സമയത്ത് ചില കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുന്നത് ഉചിതമല്ല. ഗുരുവിൻ്റെയും ചന്ദ്രൻ്റെയും കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ലക്ഷ്യത്തിലെത്തി വിജയിക്കാനുള്ള അനുകൂല സ്ഥിതി. പ്രത്യേകിച്ച് വ്യാഴ അല്ലെങ്കിൽ ഗുരുവിൻ്റെ കാലഹോര, ചന്ദ്രൻ്റെ കാലഹോര നമുക്ക് അനുകൂല സമയമാണ്. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചില തായ് വഴിയിൽ വന്നിരിക്കുന്ന ബന്ധങ്ങൾ, അത് ബ്രാഹ്മണ ബന്ധത്തിൽ കൂടിയിട്ട് പൂർവികമായിട്ടുള്ള ചില ശാപദോഷങ്ങൾ ബ്രഹ്മരക്ഷസിന് ഉപചാര സമർപ്പണം ചെയ്ത് പശുവിൻ പാല് കൊണ്ട് പാൽപ്പായസ നിവേദ്യം ചെയ്ത് ആ ബ്രഹ്മഭാവുക യോഗ അനുഗ്രഹം നേടിയെടുക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. അത് എല്ലാ കുടുംബത്തിലും കാണില്ല, ചില കുടുംബത്തിൽ ആ തരത്തിലുള്ള ഒരു ബ്രഹ്മഭാവുക യോഗം അത് ദൈവാധീനം നോക്കി അനുകൂലിച്ച് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ശരിയായിട്ടുള്ള സമയമാണ്. ഉത്രത്തിൽ മുക്കാല്, അത്തം, ചിത്തിരത്തര, കന്നിരാശി. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ നിൽപ്പുണ്ട്. പോലീസ് സ്റ്റേഷൻ, കോടതി, ഈ തരത്തിൽ ഇതിനു മുന്നേ രണ്ട് തവണ കാര്യങ്ങളെ വലിച്ചിഴക്കേണ്ട സാഹചര്യം തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ രണ്ടാമത്തെ ബന്ധനദോഷം വന്ന സമയത്ത് ചില പ്രശ്നങ്ങളിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ചില ആൾക്കാരും പരിസരത്തുള്ള ചില അയൽപ്പക്കവുമായിട്ട് അകലേണ്ട സാഹചര്യം വരെ ഉണ്ടായിട്ടുള്ള പ്രശ്നം. അപ്പം ഇതിൽ യാഥാർത്ഥ്യവും സത്യവും നീതിയും നമുക്ക് അനുകൂലമായിട്ട് വന്നേ പറ്റൂ. ഇവിടെ ശത്രുസംഹാര പൂജ എന്ന് പറഞ്ഞാൽ ശത്രുദോഷ പരിഹാര പൂജ എന്നാണ് അതിൻ്റെ അർത്ഥം. മഹാസുദർശന കവചിത മന്ത്രം അത് ഗൃഹത്തിൽ വെച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കുക. കാര്യങ്ങൾ ഈ ബന്ധനം, ശത്രുദോഷം, പാപദോഷം ഒരു പരിധിവരെ നമുക്ക് നെഗറ്റീവായിട്ടുള്ളത് മാറ്റി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. കന്നിരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കിട്ടേണ്ട സാമ്പത്തിക കാര്യങ്ങൾ നീണ്ടുപോവുകയും സാമ്പത്തിക അധിക ബാധ്യതകളിലേക്ക് നമ്മൾ വീണ്ടും വീണ്ടും കൂപ്പുകുത്തുന്ന ചില സാഹചര്യങ്ങൾ വന്നുകൂടായികയില്ല. ഇവിടെ ചിലരെ വിശ്വസിച്ച് നമ്മൾ സഹായിച്ചതും പ്രതീക്ഷിച്ചതും എല്ലാം അസ്ഥാനത്ത് നിൽക്കുന്ന സാഹചര്യം കാണുന്നുണ്ട്. ഇതിനെ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള വഴിയും നമ്മൾ തേടേണ്ടതാണ്. കാരണം വീണ്ടും ഒരു ബാങ്ക് വായ്പ, മറ്റ് കടങ്ങൾ എന്നുള്ളത് പോകുന്നത് കഷ്ടവും നഷ്ടവും തന്നെയാണ്. കാരണം ഇത് മറ്റാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല നമ്മുടെ സ്ഥിതിവിശേഷം. പക്ഷെ അനുഭവത്തിൽ നമുക്കാണ് ഏറ്റവും പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൽ നിന്നൊരു മോചനം വേണം. ഒരു വർഷത്തെ കഠിനാധ്വാനം അല്ലെങ്കിൽ സ്പെഷ്യലായിട്ടുള്ള ഒരു പാർട്ട് ടൈം വർക്ക്, ബിസിനസ് എന്തെങ്കിലും കൂടി ചെയ്യാനുള്ള സാഹചര്യം അനുകൂലമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു വശം. അതിന് ധൈര്യപൂർവ്വം ഇറങ്ങിയാൽ ഈ സാമ്പത്തിക പ്രശ്നത്തിൽ നിൽക്കുന്ന നമ്മുടെ അവസ്ഥയും കുടുംബത്തിൻ്റെ അവസ്ഥയിൽ നിന്നും ഒരു പരിധിവരെ നമുക്ക് കരകയറാൻ വഴി അനുകൂലമാകുമെന്നുള്ളതാണ് സത്യം.
ചിത്തിരത്തര ചോതി വിശാഖത്തിമുക്കാൽ തുലാം രാശി ഈശ്വര കടാക്ഷം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് ചില പ്രതിസന്ധിയും പ്രശ്നങ്ങളും വരുന്നുണ്ട്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് അത് പെട്ടെന്ന് തകർച്ചയിലേക്ക് വരിക, അല്ലെങ്കിൽ ഇട്ടിട്ട് പോണോ വേണ്ടിയെന്ന് വരെ തോന്നുക. കറക്റ്റ് ഈ സമയത്ത് തന്നെ നമ്മളറിയാതെയോ നമ്മൾ അറിഞ്ഞുകൊണ്ടോ നമ്മളോട് നേരിട്ടോ അല്ലാതെയോ ഇത് വിടുന്നെങ്കിൽ ഞങ്ങൾ എടുത്തോളാം എന്നുള്ള രീതിയിലുള്ള അന്വേഷണം ചില ഭാഗത്തുനിന്ന് യഥാർത്ഥത്തിൽ ശത്രുക്കളാണ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ അതൊരു ചലഞ്ചായിട്ട് നമ്മൾ സ്വീകരിച്ച് വെല്ലുവിളിയായിട്ട് നമ്മൾ നേരിട്ട് മൂന്ന് മാസം കുറച്ച് സാമ്പത്തികം കൂടി ഇൻവെസ്റ്റ് ചെയ്ത് ഈ ബിസിനസ് പുഷ്ടിപ്പെടുത്തിയാൽ നല്ലൊരു അടിത്തറ നമുക്ക് ഈ വർഷം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്. അത് ഇട്ടെറിഞ്ഞിട്ട് പോയാൽ ഇവിടെ കയറിയിരിക്കാനും വരാനും ചില ആൾക്കാർ തക്കം പാർത്തിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതാണ് സത്യം. പുതുതായുള്ള സംരംഭങ്ങൾ പാർട്ട്ണർഷിപ്പ് മേഖലയിൽ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. അതോടൊപ്പം കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും അനുകൂലിച്ച് വരാനുണ്ടെങ്കിൽ ഈശ്വരാധീനം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ മുൻകൈയെടുത്ത് അതിനു വേണ്ടി ശ്രമിക്കണമെന്നുള്ളതാണ്. അതവിടെ കിടക്കട്ടെ, ഇപ്പോഴെന്തിനാ എന്നുള്ള രീതിയിൽ പലരുടെയും പുറകോട്ടുള്ള ഒരു പദ്ധതിയുണ്ട്. അതിനെ പൊളിച്ച് കാര്യങ്ങൾ യാഥാർത്ഥ്യമാക്കണമെങ്കിൽ നമ്മുടെ ആവശ്യം നമ്മൾ മുന്നോട്ട് വച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അഭികാമ്യം. വിശാഖത്തിൽ കാൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഏറ്റവും വളരെ നല്ല സ്നേഹബന്ധങ്ങൾ, അടുത്ത ഫ്രണ്ട്ഷിപ്പുകൾ പെട്ടെന്ന് ബ്രേക്കപ്പ് ആകാനുള്ള പ്രശ്നങ്ങളും അതുമൂലം മാനസിക ടെൻഷനും പ്രശ്നങ്ങളും നേരിടേണ്ട സാഹചര്യങ്ങൾ വരേണ്ട സമയമാണ്. ചിലരുടെ ഭാഗത്തുനിന്നുള്ള തെറ്റിദ്ധാരണയും അപവാദവും നുണയും ഒക്കെ ആയിരിക്കാം കാരണം. പക്ഷെ അനുഭവിക്കുന്നത് നമ്മളുടെ മാനസികാവസ്ഥയെ പിടിച്ചു നിർത്തേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. പക്ഷെ തെറ്റിദ്ധാരണ മാറി ഈ ഫ്രണ്ട്ഷിപ്പ് തിരിച്ചു വരാൻ, പഴയ രീതിയിൽ വരാൻ കുറച്ച് കാലതാമസം എടുക്കും. ഇവിടെ മുരുകസ്വാമിക്ക് സഹസ്രനാമ പുഷ്പാഞ്ജലി ഏഴ് വെള്ളിയാഴ്ച നമ്മൾ ചെയ്യണം സുബ്രഹ്മണ്യ സ്വാമിക്ക്. അതിൻ്റേതായിട്ടുള്ള മാറ്റം ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ ചില സസ്പെൻഷൻ അല്ലെങ്കിൽ ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തൽ, കുറ്റപ്പെടുത്തൽ ഈ വക കാര്യങ്ങളിൽ പ്രശ്നങ്ങൾ അതിരൂക്ഷമായിട്ട് നമ്മളെ വേട്ടയാടാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. പൊളിറ്റിക്സോ യൂണിയനോ ഒക്കെ ഇതിൻ്റെ ഘടകമാകാം. പക്ഷേ അതിൽ നമ്മൾ ബലിയാടാകാതെ നമ്മൾ പുറത്തേക്ക് വരേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഇവിടെ അശ്വാരൂഢ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുക. ഈ വക പ്രശ്നങ്ങളിൽ നമുക്ക് ലോസ് വരാതെ മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം അനുകൂലമാകും. അശ്വാരൂഢ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് വളരെ നല്ല സമയമാണ്.
മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനു രാശി. ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. പുതുതായിട്ടുള്ള ഒരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബിസിനസ് മേഖലയിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. വിദേശത്ത് പഠന സംബന്ധമായിട്ടുള്ള കാര്യത്തിലോ തൊഴിൽ മേഖല അന്വേഷിച്ച കാര്യത്തിലോ പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. പക്ഷേ വിസിറ്റിംഗ് എടുത്ത് പോയി അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് സക്സസ് ആവും എന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് കുറച്ച് നെഗറ്റീവ്സ് ഉണ്ട്. ഉദ്ദേശിക്കുന്ന രീതിയിൽ നല്ല പ്ലേസ്മെൻറ്റ് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പം ചെയ്യുന്ന ജോലി സ്ഥലത്ത് ചില പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും കാരണം സ്റ്റോപ്പ് ചെയ്യണോ റിസൈൻ ചെയ്യണോ എന്ന് താല്പര്യപ്പെടുന്നവർക്ക് രണ്ടര മാസം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങൾക്ക് ഒരു വ്യക്തമായിട്ടുള്ള മാറ്റം നമുക്ക് അനുകൂലമാക്കി വരാനുള്ള ഈശ്വരാധീനം കാണും. ആ ഹെഡ് ഓഫ് the department തലത്തിൽ ഒരു ഷഫ്ലിങ്ങിൽ നമുക്കും ഗുണപ്രദമായിട്ടുള്ള മാറ്റം ഉണ്ടാകാൻ ഈശ്വരാധീനം കാണുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഷഷ്ടി വ്രതം എടുക്കുന്നത് വളരെ വിശേഷം. അത് എല്ലാവർക്കും സാധിക്കുമെന്ന് തോന്നുന്നില്ല. വീട്ടിലെ അമ്മമാർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് കുടുംബത്തിലുള്ള ഈ വക പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടതകളൊക്കെ ഒരു പരിധിവരെ മുരുകസ്വാമിക്ക് സമർപ്പിച്ച് ഷഷ്ഠി വ്രതത്തിന് അതിൻ്റെയുള്ള ശക്തിയും പവറും അല്ലെങ്കിൽ ആർജവത്വവും നമുക്ക് നേടി മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ആണ്. ഉത്രാടത്തി മുക്കാല് തിരുവോണം അവിട്ടത്തര മകരരാശി. മകരരാശിക്കാരിലെ ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ അനുകൂലമായിട്ട് കൊടുക്കലോ വാങ്ങലോ നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. അതോടൊപ്പം ബാംഗ്ലൂർ അല്ലെങ്കിൽ ഹൈദരാബാദ്, ഡൽഹി തുടങ്ങിയിട്ടുള്ള മേഖലയിലേക്ക് പുതുതായിട്ടുള്ള സംരംഭങ്ങൾ അല്ലെങ്കിൽ തൊഴിൽ അല്ലെങ്കിൽ പഠനം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. അതോടൊപ്പം മിഡിൽ ഈസ്റ്റിലേക്ക് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ശ്രമിക്കുന്നവർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി അനുകൂലമായി വരാനുള്ള യോഗം കാണുന്നുണ്ട്. മകരം രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഉദര സംബന്ധമായിട്ടുള്ള ചില രോഗ ദുരിത ബന്ധനങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ ആയുർവേദിക ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും ഉചിതം. മഹാത്രിശൂരിനി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് വളരെ ഗുണപ്രദമാവും. ഹെൽത്ത്, അതോടൊപ്പം മനസ്സ്, അതോടൊപ്പം പ്രവൃത്തി, ഇതിനെ ഉപചാര സമർപ്പണം ചെയ്ത് അനുകൂലമാക്കിയെടുക്കുക. അപ്പോൾ ഉപചാര സമർപ്പണം എന്ന് പറയുമ്പോൾ അതിൽ മൂന്ന് കാര്യങ്ങൾ വരും. ശരിയായിട്ടുള്ള ഭക്ഷണം, ശരിയായിട്ടുള്ള വ്യായാമം, ശരിയായിട്ടുള്ള പ്രാർത്ഥന അല്ലെങ്കിൽ ഗുരുത്വ ധ്യാനം. ഇതിലേക്ക് നമ്മൾ തിരിച്ചു മടങ്ങി വരണമെന്നുള്ളത്, ഇവിടെ എവിടെയാണ് കുറവെന്നുള്ളത് പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് മനുഷ്യ ജീവിതത്തിൽ വഴികാട്ടി എന്നുള്ളത് ഈശ്വരാധീനം. ആ ഈശ്വരാധീനം ഗുണപ്രദം താനേ നമുക്ക് അനുകൂലമായിട്ട് വരും. ഇവിടെ എവിടെയാണോ ഏറ്റക്കുറച്ചിൽ വന്നത് അത് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക.
അവിട്ടത്തര ചതയം പൂരുരുട്ടാതി മുക്കാൽ കുംഭരാശി ഈശ്വരാധീനം ഗുണപ്രദമായിട്ട് കാണുന്നുണ്ട്. ഇത് ഗൃഹത്തിനകത്ത് ചില പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, തെറ്റിദ്ധാരണകൾ, അപവാദങ്ങൾ അത് മാറ്റിയെടുക്കണം. ഇവിടെ തൃപ്തി സംതൃപ്തി എന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് വരുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ തൃപ്തി എന്നുള്ള കാര്യത്തിലേക്ക് വരണമെങ്കിൽ തന്നെ ഏതാണ് കുറവെന്നുള്ളത് നമ്മൾ കണ്ടെത്തണം. അത് സ്നേഹത്തിൻ്റെ കാര്യത്തിലാണോ, പരസ്പരം ആത്മാർത്ഥതയുടെ കാര്യത്തിലാണോ, അത് പരസ്പരം വിശ്വാസത്തിൻ്റെ കാര്യത്തിലാണോ, അതല്ലെങ്കിൽ പരസ്പരം നമ്മൾ എല്ലാ കാര്യത്തിലും ഉണ്ടായിരിക്കുന്ന താല്പര്യക്കുറവ് കാര്യത്തിലാണോ, അല്ലെങ്കിൽ മറ്റുള്ള ഭാഗത്തുനിന്ന് ഇത് ഏതാണ് പരിഹരിക്കേണ്ടത്? നമ്മൾ സ്വയം വിമർശന വിധേയമായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഞാനാണ് ശരി എന്നുള്ള പിടിവാശി ഉപേക്ഷിക്കണം. അപ്പം കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് നോക്കുമ്പം പരസ്പരം കുറ്റപ്പെടുത്തുന്ന സാഹചര്യം അനുകൂലമാക്കി എടുക്കാൻ നമ്മൾ ശീലിച്ചേ പറ്റൂ. എൻ്റെ കുഴപ്പം കൊണ്ടല്ല, നിൻ്റെ കുഴപ്പം കൊണ്ടാണ്, നിങ്ങളുടെ കുഴപ്പം കൊണ്ടാണെന്നുള്ള ആ ഭാവമാറ്റം, സംസാരം, ശൈലി നമുക്ക് മാറ്റിയെടുക്കണം. ഗൃഹത്തിൽ കേതുവിൻ്റെയും ശനിയുടെയും മൗഢ്യഭാവസ്ഥിതി കൊണ്ട് പല അനിഷ്ടങ്ങളും വരാം. അഗ്നിദോഷം, തീമൂലം ഉണ്ടാകുന്ന ദോഷങ്ങൾ, കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ വിളക്ക് കത്തിക്കുന്നിടത്തോ നിരന്തരം ചില്ലുടയുക, ഈ വക ലക്ഷണങ്ങൾ. അതോടൊപ്പം തന്നെ ചില പ്രശ്നങ്ങളിൽ വ്യക്തത വരാതെ കാര്യങ്ങൾക്ക് സാമ്പത്തിക നഷ്ടം, സ്വർണ്ണ നഷ്ടം ഇതൊക്കെ വരിക. അതിനെ ചൊല്ലിയും മനസ്സ് വ്യഥനിക്കുന്ന അവസ്ഥ, നഷ്ടപ്പെട്ടതും കഴിഞ്ഞതും പോയി തിരിച്ചു കിട്ടുന്ന കാര്യം, അല്ലെങ്കിൽ പൂർവികമായിട്ട് എത്തപ്പെടുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം ഇവിടെ ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ ഈശ്വരാധീനത്തിന് വേണ്ടത് ചെയ്യണം. ഇവിടെ ത്രിശുദ്ധി സമർപ്പണം ചെയ്ത് അത് മൂന്ന് ഭാവത്തിലേക്ക് അത് സമർപ്പണക്രിയ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് സത്യം. ഒന്ന്, കുടുംബ പരദേവതയ്ക്ക് അതിൻ്റെ സമർപ്പണം ചെയ്യുക, ഇഷ്ടദേവതയ്ക്ക് അതിൻ്റെ സമർപ്പണം ചെയ്യുക, മാറ്റിവെച്ചതും മറന്നതുമായിട്ടുള്ള നേർച്ചകൾ കറക്റ്റ് ചെയ്യുക. അതായത് തീർത്ഥയാത്ര എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ പോകാനുള്ള പദ്ധതി തയ്യാറാക്കുക. ഒരു വർഷത്തിനകത്ത് മാറ്റിവെച്ചതും മറന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് അഭികാമ്യം. ഈശ്വരാധീനം ഗുണകരമായിട്ട് വരുന്നുണ്ട്. പുരുരുട്ടാതിക്കാല് ഉത്രട്ടാതി രേവതി മീനം രാശി. കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവർക്ക് വളരെ നല്ല ഓപ്പർച്യൂണിറ്റിയിൽ മുന്നോട്ട് പോകാനും സക്സസ് ആവാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. അത് പാട്ടായിരുന്നാലും നൃത്തമായിരുന്നാലും സംഗീത ഉപകരണത്തിലായിരുന്നാലും സീരിയലായിരുന്നാലും സിനിമയിലായിരുന്നാലും ഏത് മേഖലയിലും കലാപരമായിട്ടുള്ള വർക്കുകൾ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ചില ഓപ്പർച്യൂണിറ്റികൾ നമുക്ക് പോസിറ്റീവാക്കി അതിൽ വിജയിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്.
കായിക സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ മത്സരബുദ്ധിയ ഗുരു സാമീപ്യം അനുകൂലമാക്കിയെടുത്ത് വിജയിക്കാനും മുന്നേറാനും സാധ്യത വളരെ കൂടുതലാണ്. വിദേശ യാത്രയ്ക്ക് താല്പര്യപ്പെടുന്നവർക്ക് പഠനത്തിനായിരുന്നാലും തൊഴിലിനായിരുന്നാലും ബിസിനസ്സിനായിരുന്നാലും അനുകൂല സമയമാണ്. അതോടൊപ്പം ഗൃഹത്തിൽ വീട് അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനം മെയിൻ്റനൻസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് ഗുണകരമായിട്ടുള്ള സമയമാണ്. വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുക അല്ലെങ്കിൽ പുതുതായിട്ടുള്ളത് മാറ്റിയെടുക്കുക എന്ന് താല്പര്യപ്പെടുന്നവർക്കും വളരെ മെച്ചവും ഗുണവും അനുകൂലവും കാണുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് ചില കൺഫ്യൂഷനും ടെൻഷനും വരുന്നുണ്ടെങ്കിലും അത് മാറ്റി അതിൽ വിജയിക്കാനും അതോടൊപ്പം തന്നെ ഡോക്ടറേറ്റ് മറ്റു കാര്യങ്ങളിലേക്ക് ശ്രമിക്കുന്നവർക്ക് അത് സഫലമാകാനുമുള്ള വഴി തെളിയാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. മീനൻ രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചില പ്രശ്നങ്ങളിൽ മാനസിക സംഘർഷം വരുമ്പോൾ അത് ശരിയായിട്ടുള്ള ഒരു കൗൺസിലിംഗ് നമ്മൾ തേടുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. നമ്മളായിട്ട് തീരുമാനിക്കുന്ന ചില കാര്യങ്ങളിൽ ശരിയാകണമെന്നില്ല. അപ്പോൾ അത് ചില നിർദ്ദേശവും ഉപദേശവും ഗുരുത്വവും നമ്മൾ സ്വീകരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഇന്നിവിടെ ഈ വാരഫലം തീരുന്നു. നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച. നമസ്കാരം.
നേരിന്റെ വാർത്തകളറിയാൻ Zag News കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.